എന്നെ കുറ്റം പറയുന്നവരൊക്കെ വായിച്ച് പഠിക്കേ. വറക്കാനുള്ള മീൻ മസാല പുരട്ടി വെച്ചേക്കുന്നേ. തീയലുണ്ടാക്കാൻ വേണ്ടി ഓയിൽ ഒഴിക്കുന്നേ. എണ്ണയ്ക്കകത്തേക്ക് തേങ്ങാപ്പീര, കറിവേപ്പില, കൊച്ചുള്ളി, പെരിഞ്ചീരകം ഇടുന്നേ. എല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കുന്നേ. ഇതിനും ബ്രൗൺ കളർ ആവണം അല്ലേ ചേച്ചി? ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാപ്പീര ഇട്ടത് തേങ്ങ ശകല എളുപ്പമായിരുന്നു, അതായത് മൂപ്പ് കുറവായിരുന്നു. അത് ആ മൂപ്പ് കറക്റ്റ് ആകാൻ വേണ്ടിയാണ് ചേച്ചി വെളിച്ചെണ്ണ ഒഴിച്ചത്. കുരുമുളക് പൊടി ഇടുന്നത് ചേച്ചി. കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുവാണ് ചേച്ചി. തീയലുണ്ടാക്കുന്ന ഇതൊക്കെ ഇട്ടാണ്. കിഴങ്ങുണ്ട്, പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, സവോളയുണ്ട്, തക്കാളിക്കയുണ്ട്, പച്ചമുളകുണ്ട്, കുറച്ച് പടവലങ്ങ ഇട്ടിട്ടുണ്ട്. കൂട്ട് തീയലെന്ന് പറയാം. ബ്രൗൺ കളറായി വന്നപ്പോൾ ചേച്ചി മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയുണ്ട് ഇട്ടു കേട്ടോ. എല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കുന്നേ. എല്ലാം മിക്സ് ആക്കിയിട്ട് ചേച്ചി കോരി ഒരു വേറെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നേ. ആ ചീനിച്ചട്ടി ചേച്ചി എണ്ണ ഒഴിച്ചിട്ട് കടുകിടുന്നേ. കടുക് പൊട്ടി വന്നപ്പോൾ ഉള്ളി ഇട്ടേ. ഉള്ളി മൂത്ത് വന്നപ്പോൾ ചേച്ചി കഷ്ണങ്ങൾ ചേർക്കുന്നേ. ചേച്ചി മാറി. നമ്മൾ കാണാതെ പോയ മുരിങ്ങയ്ക്കയുണ്ട് ഇതിനകത്തിൽ. എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്യുന്ന വെജിറ്റബിൾ എല്ലാം കൂടെ അടച്ചു വെക്കുന്നേ. അരപ്പ് ചേർക്കുന്നേ. തിളച്ച് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുന്നേ. ചേച്ചി അടുപ്പേന്ന് വാങ്ങി കറിവേപ്പില ഇട്ടിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നേ. തീയൽ റെഡിയേ. ഊണിനുള്ള മീൻപീര റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയുടെ മസാല ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഇവിടെ സവോള അരിഞ്ഞു, അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പൊഴിച്ചു. ഇപ്പം തന്നെ ഓയിൽ ഒഴിച്ച് ഒഴിക്കുമല്ലായിരുന്നു, ഉപ്പ് ഇടുമായിരുന്നേ. സവോള ഇങ്ങനെ വഴന്ന് വന്നോണ്ടിരിക്കുന്നേ. സവോള വഴന്ന് വരുന്നേ. വെള്ളം ഒഴിക്കുന്നേ. ബിരിയാണിക്ക് നെയ്യിട്ട് അതിനകത്തേക്ക് വെജിറ്റബിൾ ഇടുന്നേ. ബിരിയാണിക്കകത്ത് വെള്ളം ഒഴിക്കുന്നേ. ഇട്ട് കൊടുത്ത എല്ലാം കൂടെ തിളച്ച് വന്നപ്പോഴേ വേണ്ടേ അരി ഇടുന്നേ. കൈമ റൈസാണ്. ബിരിയാണി റൈസിന്റെ അടപ്പ് മാറ്റിയേ ആവി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മസാല പുരട്ടുന്നേ. ബിരിയാണിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്നേ. ഫ്രൈ ആകുന്നേ. ബിരിയാണിക്കുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ടേ. ബിരിയാണിക്ക് മസാല ഉണ്ടാക്കുവാണ്. പൊടികൾ ചേർക്കുന്നേ. വെള്ളം ഒഴിക്കുന്നേ. ഇത് തിളച്ച് വരണേ, എന്നിട്ട് ബാക്കി പരിപാടി. കുറച്ച് ജീരകപ്പൊടി ചേർക്കുന്നേ. സവാള അരച്ച് ചേർക്കുമായിരുന്നേ. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നേ. ചിക്കൻ ഇടുന്നേ. വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കഴിക്കാനായിട്ടൊരു ബിരിയാണി സെറ്റ് ചെയ്യുവാണേ. ബിരിയാണി ചിക്കൻ്റെ മസാല പീസ് ഇടുന്നേ, ലെഗ് പീസാണ് ഇട്ട് തന്നേക്കുന്നത് കേട്ടോ. 2 ഫ്രൈ പീസുമാണേ. യെസ്, ബിരിയാണി റെഡിയേ. സലാഡിട്ട് അച്ചാറും വെച്ച് പപ്പടവും വെച്ച് ബിരിയാണി സെറ്റ് ചെയ്തത് സുജിത് മുതലാളിയാണ്. എന്തെങ്കിലും ഒന്ന് പറ, എവിടെ പോ ഓടുവാണോ? വന്നപ്പോ തൊട്ട് ഓട്ടമാണ്. ആ സ്പെഷ്യൽ ബിരിയാണി ഫ്രൈയും ആ കൈമ റൈസ്.
ജീര സ്പെഷ്യൽ ബിരിയാണി, ജീര റൈസിലുള്ള ബിരിയാണിയാണ്.
ആ തീർച്ചയായിട്ടും അഭിപ്രായം പറയാനാണല്ലോ ഞാൻ വന്നത്.
കഴിച്ചിട്ട് അഭിപ്രായം പറയാം. Thank you.
ചക്കര മാവേലിക്കര ഗ്രിൽ സിറ്റി, മാവേലിക്കരയിൽ നിന്ന് തട്ടാരമ്പലം പോകുന്ന റൂട്ടിലാണ്. കണ്ടിയൂർ അമ്പലത്തിന്റെ തൊട്ടടുത്താണ് ഗ്രിൽ സിറ്റി വരുന്നത് കേട്ടോ. രാവിലെ 8 മണി തൊട്ട് രാത്രി 12:30 വരെയുള്ളൊരു ഫുഡ് സ്പോട്ടാണ്. നിവേദിയ ഈവന്റ് മാനേജ്മെന്റും ഉണ്ട്. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഗൂഗിൾ മാപ്പിലും ഉണ്ട്. നട്ടുച്ചയ്ക്ക് ഇവിടെ പൊറോട്ടയുണ്ട്. മുരിഞ്ഞ പൊറോട്ട റെഡിയാകുന്നേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാണെന്നൊക്കെ അറിഞ്ഞു, കിച്ചണിലെ കാഴ്ചകളും കണ്ടു. ഇനി നമുക്ക് ഫുഡ് കഴിച്ചു നോക്കാം. നേരെ ടേബിളിലേക്ക് ചെല്ലാം. ടേബിളിൽ എത്തിയപ്പോൾ നമുക്ക് ബീഫ് റോസ്റ്റ് തന്നിട്ടുണ്ട്, പൊടിമീൻ വറുത്ത് തന്നിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി തന്നിട്ടുണ്ട്, ഊണ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പച്ചടി വരുന്നുണ്ട്, അച്ചാറ് വരുന്നുണ്ട്, മീൻ തീയൽ വരുന്നുണ്ട്, അയില വറുത്തത് വരുന്നുണ്ട്, പപ്പടമുണ്ട്. ബിരിയാണി തന്നെ പരിപാടി തുടങ്ങാവേ. ബിരിയാണി പൊട്ടിക്കാം. ഓക്കെ, ചൂട് ബിരിയാണിയാണ്, നമ്മൾ കണ്ടതാണ്. ഇവിടെ ഫ്രൈയും വെക്കുന്നുണ്ട്, മസാലയും വെക്കുന്നുണ്ട്. ആദ്യം രണ്ട് ഫ്രൈ ആണല്ലോ കിട്ടിയത്. മസാല എവിടെ? ഓക്കെ, ആ ലെഗ് പീസാണ് മസാല. വാ, മസാലയ്ക്കകത്തും ഫ്രൈ ചെയ്ത പീസാണ്. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പ്ലേറ്റ് ഇല്ല. ചെറിയ കഴിക്കാവേ. ഫ്രൈയുടെ പീസ് എടുത്ത് വെച്ച് ബിരിയാണി ഇല്ലേ, കണ്ടാൽ ഒരു ഗുമ്മും ഇല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ചിക്കൻ പീസൊക്കെ അടിപൊളി കേട്ടോ. ഇതിൻ്റെ രുചി എവിടെ നിന്നാണ് വരുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയുടെ ആണോ റൈസിൻ്റെ ആണോ ചിക്കൻ്റെ ആണോ ഒന്നും പിടുത്തം കിട്ടുന്നില്ല. ഉഗ്രം ബിരിയാണി, നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. ബീഫ് റോസ്റ്റ് ഇട്ടൊക്കെ കഴിക്കണമെന്ന് ഓർത്തിയാണ് ഞാൻ. പക്ഷേ ബിരിയാണിയുടെ ടേസ്റ്റ് മാറ്റാൻ ഞാൻ തയ്യാറല്ല. ബീഫ് റോസ്റ്റ് ഇട്ട് ഉണ്ടല്ലോ, ചോറിനൂടെ നമുക്ക് ബീഫ് റോസ്റ്റ് കഴിക്കാം. ബിരിയാണിക്കകത്ത് ഇടുന്ന ചിക്കനില്ലേ, ഇത് മസാലയ്ക്കകത്ത് ഇടുന്ന ചിക്കൻ ഇവിടെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ്, അല്ലാതെ ഹാഫ് ഫ്രൈ അല്ല. ആ ഫ്രൈ ചെയ്യുന്ന മസാലയും അടിപൊളിയാണ് കേട്ടോ.
കുമ്പറൊക്കെ ഇട്ട സലാഡ്, ചെമ്പറൊന്നും പറയില്ലേ. കുടിക്കാൻ തരുന്ന വെള്ളമില്ല, നല്ല ചൂട് വെള്ളമാണ്. അതിന് ഏലക്കയും കറുവപ്പട്ടയൊക്കെ ഇട്ടാണ് ഇവർ വെള്ളം തിളപ്പിക്കുന്നത്. അടിപൊളിയല്ലേ? ചിക്കൻ ഫ്രൈ ഞാൻ കഴിക്കാം. സത്യം പറഞ്ഞാൽ കണ്ടപ്പം ഞാൻ ഇത്രയും നല്ല ബിരിയാണിയാണെന്ന് വിചാരിച്ചില്ല. ഇത് മാത്രം ബാക്കി. ഈ ചിക്കൻ ഫ്രൈ ഇവിടെ കഴിക്കട്ടെ. ഈ ചിക്കൻ ഫ്രൈ ഒന്ന് തന്നെയാണ്. മസാലയ്ക്കകത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഈ ചിക്കൻ ഫ്രൈയുടെ ലെവലങ്ങ് മാറും, അടിപൊളിയാവും. ഇവിടെ ഉച്ചയ്ക്ക് ഊണും ബിരിയാണി മാത്രമല്ല, ഫ്രൈ കിട്ടും, പൊറോട്ട കിട്ടും, എല്ലാം കിട്ടും. അൽഫാം, എല്ലാ ഗ്രിൽഡ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. മന്തി ഉണ്ട്. ഐറ്റം ഫുൾ സ്ട്രെങ്തിൽ കുറേ മെനുകളുള്ള ഒരു ഗ്രിൽ ഹൗസാണിത് കേട്ടോ. ബിരിയാണിയുടെ പ്ലേറ്റ് മാറ്റി വെക്കാം. ചോറിൻ്റെ പ്ലേറ്റ് ഞാനങ്ങ് എടുത്തു. ചോറിൻ്റെ വേവ് ഞാനതിന് നോക്കി, പക്ഷെ ചോറ് അന്നേരം വെന്തായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് വെന്ത് വേവ് കുറവായിട്ട് തോന്നുന്നു. അയ്യോ, എനിക്ക് അബദ്ധം പറ്റി കേട്ടോ. മീൻ പീര വെച്ച് കഴിക്കാം. അത് ചെറിയ നമുക്ക് മേടിക്കാം. ഓക്കെ, യെസ്. സാമ്പാർ ഒഴിച്ച് മീൻപീര അടിപൊളി കേട്ടോ. ഞാൻ ആദ്യം മീൻപീര ഇതുവരെ കഴിച്ചില്ല, അന്നേരം നിങ്ങൾ ഓർത്ത് അഭിപ്രായം പറഞ്ഞില്ല. നിറയെ കഷ്ണങ്ങളുള്ള സാമ്പാർ. പച്ചടി എടുക്കാം. സുജിത്തെ മുതലാളി ഓടി നടക്കുവാണ്. ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ അത് പിടിക്കണം പിടിക്കണം എന്നൊന്ന് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഓടി വലുതെത്തി പിടിച്ച് കിടക്കുക. എന്നിട്ടും പൊടിമീൻ തന്നിട്ടുണ്ട്. പൊടിമീൻ തന്നെയാണ് പീരയും വെച്ചേക്കുന്നത്. ഈ മീനത് ഇത്ര സവാള ഇടുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് തന്നിട്ടുണ്ട്. ഇത് കഴിക്കുന്ന പോലെ കഴിക്കാം. പുളിശ്ശേരി ഒഴിച്ചു. ബീഫ് എടുത്തിട്ട് മുട്ടൻ പീസ് ബീഫ്, my God, വലിയ പീസ് കണ്ടോ. ബീഫ് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കുടഞ്ഞ് കുഴച്ച് പുളിശ്ശേരിയോടൊത്ത് കഴിക്കണം. തീയൽ, നമ്മളുണ്ടാക്കിയ തീയലെ, വാവ്. കൂട്ടുകറികളൊക്കെ അടിപൊളിയാണ് കേട്ടോ. തീയൽ അടിപൊളിയാണ്. ബീഫ് നല്ല സോഫ്റ്റ് ആട്ടോ, അടിപൊളി ബീഫ് റോസ്റ്റ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിരുന്നു. പൊറോട്ടയുടെ കൂടെ അടിപൊളിയായിരിക്കും. അയില ഇച്ചിരി ഉപ്പ് കയറി നിൽപ്പുണ്ട് മീൻ മസാലയ്ക്ക്, പക്ഷേ ചോറിനകത്ത് ഇട്ടിളക്കുമ്പോൾ അത് അടിപൊളിയാവും. ചൂടെടുക്കുന്നു, ഞാൻ നിർത്തുവാണ് ലൈൻ പിടിച്ചോണ്ട് കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്കാം. Tata, bye bye. എന്ന് ഒന്നും കഴിച്ചില്ലെന്ന് ഒരു മനസാക്ഷിയുണ്ടോ?
ഈ മനുഷ്യനൊന്നും കഴിച്ചില്ല, ആരും ഇരിക്കുക.
3 പീസുള്ള ഒരു ബിരിയാണി, ചോറ്, മീൻ വറുത്ത 2 ഐറ്റം. എന്താണ് ഒരു മനുഷ്യത്വം വേണ്ട ഈ മനുഷ്യനോട്?
ഞങ്ങളുടെ ഉദ്ദേശം എന്താ അറിയോ?
ആ മൊത്തം തീർത്തിക്കണം.
നിങ്ങളുടെ തൃപ്തിയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആ ഞാൻ തൃപ്തിയായി എഴുന്നേറ്റത്, കുഴപ്പമൊന്നുമില്ല.
ആണോ? സന്തോഷം സന്തോഷം.
ഓക്കെ ചേച്ചി, ഫുഡ് നല്ലായിരുന്നു കേട്ടോ. ചേച്ചിയാണ് കുക്ക് ചെയ്തത്. ഇല്ലേ നോക്ക്, അയ്യോടാ, തീയല് നല്ലായിരുന്നു, സാമ്പാർ നല്ലായിരുന്നു, മീൻ പീര നല്ലായിരുന്നു. ഓക്കെ, ടാറ്റാ. ചിരി കണ്ട.